സി പി എമ്മിന്റെ സ്തൂപം സാമൂഹ്യവിരുദ്ധർ തകർത്ത നിലയിൽ കണ്ടെത്തി. കടവല്ലൂർ സൗത്ത് ലോക്കൽ കമ്മിറ്റിയിലെ പെരുമ്പിലാവ് ഈസ്റ്റ് ബ്രാഞ്ചിലെ പൂയംകുളം റോഡിന് സമീപമുള്ള സ്തൂപമാണ് തകർത്ത നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം രാത്രിയുടെ മറവിലാണ് സംഭവം നടന്നിരിക്കുന്നത്. സംഭവത്തിൽ കടവല്ലൂർ സൗത്ത് ലോക്കൽ കമ്മിറ്റി ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. ലഹരി മാഫിയ സംഘങ്ങളാണ് സംഭവത്തിന് പിന്നിലെന്ന് സംശയിക്കുന്നതായി സി പി എം നേതാക്കൾ പറഞ്ഞു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ബാലാജി, കുന്നംകുളം ഏരിയ കമ്മിറ്റി അംഗം K B Jayan, L C അംഗം K A Azeez, east branch secretary Naseer, Althara branch secretary Saji V A തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു.
മയക്കുമരുന്ന് മാഫിയക്കെതിരായിക്കൊണ്ട് പെരുമ്പിലാവ് ഈസ്റ്റ് ബ്രാഞ്ച് മിനിഞ്ഞാന്ന് നടത്തിയ സംഘാടക സമിതി രൂപീകരണവും അതിനെതിരായിട്ടുള്ള ജാഗ്രതാ സദസ്സും ഈ നാട്ടിലെ ആ, യുവാക്കളെ വഴിതെറ്റിക്കുന്ന മൻ- കഞ്ചാവ് മാഫിയും മയക്കുമരുന്ന് മാഫിയക്കും വലിയ തരത്തിലുള്ള ആ, ഈർഷ്യ ആ, ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് അവരിന്ന് സി പി എമ്മിന്റെ ഇന്നലെ പുലർച്ചയോടുകൂടി സി പി എമ്മിന്റെ ഈ സ്തൂപം നശിപ്പിച്ചിട്ടുള്ളത്. അത് ആ, തങ്ങൾക്കെതിരായിക്കൊണ്ട് ജനങ്ങളെ അണിനിരത്തി സി പി എം രംഗത്തെത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ ഉള്ള വെപ്രാളാണ് അവർ കാട്ടിയിട്ടുള്ളത്. ഇതിനെതിരായിക്കൊണ്ട് ഈ നാട്ടിലെ മുഴുവൻ ആ, നല്ലവരായ നാട്ടുകാരും ഇതിനെതിരെ പ്രതികരിക്കാൻ വേണ്ടി രംഗത്തിറങ്ങണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതിനെതിരെ വ്യാപകമായ പ്രതിഷേധം ഉയർന്നു.